നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് യഥാർത്ഥ കാരണക്കാരൻ ആരാണ്? നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെപ്പോഴെങ്കിലും ഇതിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ മറ്റൊരാളിൽ അത് പഴിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ആരാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് കാരണം? അത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം നമ്മൾ തന്നെയാണ്, മറ്റാരുമല്ല. നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ വന്നു ചേരും. ആ വന്നു ചേരുന്നതനുസരിച്ച് അത് മോശമാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ പഴിവെക്കും. നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്കാണ് കുഴപ്പം, അവർ നമ്മളെ ഇതിനകത്തിൽ വലിച്ചിട്ടതാണെന്നോ അവരുടെ കുഴപ്പം കൊണ്ടാണെന്നോ നമുക്കിങ്ങനെ സംഭവിച്ചതെന്ന് പറയും. യഥാർത്ഥത്തിൽ മനസ്സ് ഒരു പിടികിട്ടാ പുള്ളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ച് നമുക്ക് പുരോഗതി ഉണ്ടാകും. അതേപോലെ തന്നെ മോശം കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എത്ര പേരത് മനസ്സിലാക്കുന്നുണ്ട്? നമ്മൾ മനസ്സിനെ പരിപൂർണമായിട്ട് വിശ്വസിച്ചാണ് നമ്മൾ പോകുന്നത്. അതൊരു വേലിക്കെട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നത് പോലെയാണ്. നമ്മളെ ആ ഒരു തരത്തിലേക്ക് മാറ്റും. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ, നമ്മൾ പുറത്തേക്ക് കടക്കാൻ ഒരു കുറച്ച് റിസ്ക് എടുക്കാനോ സാഹസം ചെയ്യാനോ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ അത് തയ്യാറാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ആ ബ്രെയിനിന് നല്ല നമ്മുടെ ശരീരത്തിലെ നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനം, മറ്റ് നമ്മൾ അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. അങ്ങനെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് നമ്മൾ ചില റിസ്ക് എടുത്ത് ഇച്ചിരി ബുദ്ധിമുട്ടിയാൽ ഒരു പാലത്തിൽ കൂടി, ചെറിയ ഉയർന്ന പാലത്തിൽ കൂടി കയറുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അവിടെ ഭയപ്പെടുത്താൻ തുടങ്ങും. മിക്കവാറും ആ പാലത്തിൽ കയറുമ്പോൾ തന്നെ ഭയം കൊണ്ട് പലരും പിന്മാറും. അപ്പോൾ ഇങ്ങനെ ഇടുങ്ങിയ പാതയിൽ കൂടി സഞ്ചരിക്കുക, എസ്കലേറ്ററിൽ സഞ്ചരിക്കുക, ലിഫ്റ്റിൽ കയറുക, ഇങ്ങനെയുള്ള പ്രവർത്തികളൊന്നും മനസ്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരു വാഹനം ഓടിക്കുമ്പോൾ ആ വാഹനം ഓടിക്കാതിരിക്കാൻ ഏതെല്ലാം തരത്തിൽ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കാവോ ആ തരത്തിലെല്ലാം ചെയ്യും. പക്ഷേ അവിടെ റിസ്ക്കുണ്ട്. അതുകൊണ്ടാണ് അവിടെ സൂക്ഷിക്കണം. വളരെ സുരക്ഷിതമായിട്ട് മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധയോടു കൂടി ഓടിച്ചില്ലെങ്കിൽ അപകടം പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സേഫ്റ്റി, സുരക്ഷിതം എടുക്കുന്നത് കൊണ്ടാണ് മനസ്സ് അല്ലെ ബ്രെയിൻ അങ്ങനെ പ്രവർത്തിക്കുന്നത്. ആ സുരക്ഷിതം നമ്മളെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നശിപ്പിക്കാനല്ല. പക്ഷേ ഈ സുരക്ഷിത മേഖലയിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. നമ്മളേതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്കവിടെ വിജയം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഭയപ്പെട്ട് ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ ആരും നമ്മളെ വിളിക്കത്തില്ല. നമുക്ക് ഇങ്ങോട്ടാരും ഒരു കാര്യവും കൊണ്ട് തരത്തില്ല. നമ്മളങ്ങോട്ട് ചെന്ന് പല പ്രാവശ്യം മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? പല പ്രാവശ്യം ബുദ്ധിമുട്ടിക്കുമ്പോഴായിരിക്കും ചില ഒരു സമയത്ത് ഒരാൾ നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ചെയ്തു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ശകലം ബുദ്ധിമുട്ട് സഹിക്കണം. Pain, no pain no gain. ഒരു ബുദ്ധിമുട്ടും സഹിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാനേ പറ്റത്തില്ല. അവിടുന്ന് ഗെയിനൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ യാന്ത്രികമായിട്ടിങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. മനസ്സിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് യാന്ത്രികമായിട്ടിങ്ങനെ കടന്നു പോകാൻ മാത്രമേ അത് പ്രേരിപ്പിക്കുന്നുള്ളൂ. എക്സ്ട്രാ ഒരു ബുദ്ധിമുട്ടെടുക്കാനോ എക്സ്ട്രാ ഒരു പരിവർത്തനത്തിനോ അല്ലെങ്കിൽ ഒരു സംരംഭത്തിനോ ഒരു ബിസിനസ്സിനോ ഒന്ന് പഠിക്കാനോ ഒന്നും മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുകയില്ല. അങ്ങനെ പ്രേരിപ്പിച്ചാൽ അവിടെ ഭാഗ്യമെന്ന് തന്നെ പറഞ്ഞാൽ മതി. അങ്ങനെ പ്രേരിപ്പിക്കാനുള്ള ഒരു മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിലെ ഉയരങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരും ഈ മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവന്നവരാണ്. മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരാതെ അല്ലെങ്കിൽ അത് പറഞ്ഞ് അതുപോലെ തന്നെ ചെയ്ത് നടക്കുന്നവർക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയുകയില്ല. മനസ്സ് ഡ്യുവൽ നേച്ചർ സ്വഭാവം കാണിക്കുന്നു, ദ്വൈത സ്വഭാവം. അതായത് നല്ല പ്രവൃത്തികൾ ചെയ്യാനും അതേപോലെ തന്നെ നെഗറ്റീവായി മോശം പ്രവർത്തനങ്ങൾക്കും മനസ്സ് താല്പര്യം കാണിക്കും. പക്ഷേ നെഗറ്റീവായ ചിന്തകളെ കളഞ്ഞിട്ട് പോസിറ്റീവായ ചിന്തകളെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ആ നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ അഹം അല്ലെങ്കിൽ നമ്മുടെ സ്വത്വം, നമ്മുടെ ദൈവീകത അനുസരിച്ച് നമ്മളതിനനുസരിച്ച് മനസ്സിനെ കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകണം. ആരാണോ മനസ്സിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾ, അയാൾ വിജയിക്കും. പലരും എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും എന്തുമാത്രം പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞാലും മനസ്സിനെ ഒരു കൺട്രോളില്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കടിഞ്ഞാണില്ലാത്ത കുതിര പോലെയാണ് മനസ്സെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. ഈ കടിഞ്ഞാണില്ലാത്ത കുതിരയെ നമുക്ക് തളയ്ക്കുക അല്ലെങ്കിൽ കടിഞ്ഞാണിടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ആ ടാസ്കിൽ നമ്മൾ വിജയിച്ചാൽ നമ്മുടെ മനസ്സ് പറയുന്നിടത്ത് നിൽക്കും. ആ മനസ്സിനെ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രവർത്തികൾ ചെയ്യിക്കാൻ സാധിക്കും. ഈ ലോകത്തിലെ മഹാന്മാരായിട്ട് തീർന്നിട്ടുള്ള എഡിസൺ, അതുപോലെ അനവധി ശാസ്ത്രജ്ഞന്മാർ എല്ലാം മൈൻഡിൻ്റെ പവർ കൊണ്ടാണ്, അവരുടെ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചാണ് അവർ നേടിയിട്ടുള്ളത്.